ആധുനിക സമാജത്തിൽ പലപ്പോഴും ശ്രീരാമനെ വിമർശിക്കുന്നതിന് വേണ്ടി ഈ ശംബൂകവധം കടന്നു വരാറുണ്ട്. മഹാഭാരതത്തിലെ അനുഗീതാ പർവത്തിൽ പറഞ്ഞിരിക്കുന്നത് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാം തപസ്സിനെ ആശ്രയിച്ച് സ്വർഗത്തെ നേടുന്നു എന്നാണ്. ഇതനുസരിച്ച് ശംബൂകൻ ഇനി ശൂദ്രനാണെങ്കിൽ തന്നെയും അദ്ദേഹം സ്വർഗത്തിനു വേണ്ടി തപസ് ചെയ്തത് ഒരിക്കലും ശാസ്ത്രവിരുദ്ധമല്ല എന്നും വരുന്നു. ഇങ്ങനെയെല്ലാം വെച്ച് നോക്കുമ്പോൾ ശംബൂകന്റെ പ്രവൃത്തിയേക്കാൾ രാമന്റെ പ്രവൃത്തിയാണ് ഇവിടെ കൂടുതൽ ശാസ്ത്രവിരുദ്ധമായിട്ട് ആളുകൾക്ക് തോന്നുക. എന്നാൽ അങ്ങനെ രാമനെ കുറ്റപ്പെടുത്താൻ വരട്ടെ, ഈ വിവാദ കഥ വാൽമീകി രാമായണത്തിന്റെ ഭാഗമാണെങ്കിലല്ലേ രാമൻ ചെയ്തത് ധർമ്മമോ അധർമ്മമോ എന്ന ചോദ്യത്തിനൊക്കെ പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. സീതാപരിത്യാഗം പോലെ തന്നെ ഉത്തരകാണ്ഡത്തിൽ കടന്നു വരുന്ന കഥയാണ് ശംബൂകവധവും. ശംബൂകവധത്തെ അവഗണനയോടെ തള്ളിക്കളയാൻ ഈ ഒരൊറ്റ കാര്യം തന്നെ ധാരാളമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. വാൽമീകി രാമായണത്തിന്റെ മറ്റു ഭാഗങ്ങളോടുള്ള പൊരുത്തക്കേടുകളും ഈ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉത്തരകാണ്ഡത്തിന്റെ ഭാഗമായ ശംബൂകവധത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാമനെയോ വാൽമീകിയോ പഴി പറയേണ്ടതില്ല എന്നതാണ് നമ്മൾ ഇന്നെത്തിച്ചേരുന്ന നിഗമനം.